നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യമുണ്ടായ ഒരു ഗാർഹിക പീഡന പരാതി ഏറ്റവും ഒടുവിൽ അതിൽ യാഥാർത്ഥ്യമൊന്നും തന്നെ ഇല്ലെന്നും വെറും കളവാണെന്നുമുള്ള വെളിപ്പെടുത്തലുമായി ആരോപണ വിധേയയായ ഇരയെന്നാദ്യം ചാപ്പകുത്തിയ യുവതി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. പോലീസിനെയും മാധ്യമങ്ങളെയും ഒക്കെ തന്നെ എന്തിനേറെ പറയുന്നു, നീതിന്യായ വ്യവസ്ഥയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ്. ഈ പരാതിയിൽ നിന്നും വധു തന്നെ ഇപ്പോൾ പിന്മാറിയിരിക്കുന്നു. തനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധം തുറന്നു പറഞ്ഞിരിക്കുന്നു. കുറ്റബോധം തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നും അത് തന്നെ അലട്ടുന്നുവെന്നും പ്രതി എന്ന് പറഞ്ഞ രാഹുലിന്റെ അവസ്ഥയിൽ വളരെയധികം പശ്ചാത്താപം തോന്നുന്നുവെന്നുള്ള തുറന്നു പറച്ചിലുമായി തന്നെയാണ് യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ ആരും തന്നെ തല്ലിയിട്ടില്ലെന്നും ആരോപണങ്ങളിൽ അങ്ങേയറ്റം കുറ്റബോധം നിറഞ്ഞിരിക്കുകയാണെന്നുമാണ് യുവതി യൂട്യൂബിലൂടെ പങ്കുവച്ച ഈ വീഡിയോയിൽ പറയുന്നത്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ക്ഷമാപണം നടത്തുകയും ചെയ്തിരിക്കുന്നു യുവതി. തന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് അതിനെ ചോദ്യം ചെയ്തു, അതുമൂലമുണ്ടായ സംഭവങ്ങളാണ്, അന്നേരത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയ ചില വിഷയങ്ങളാണ് ഇങ്ങനെ എത്തി നിൽക്കുന്നതെന്നും യുവതി തന്നെ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ പ്രതിയെന്നാരോപിച്ച രാഹുലിനെ വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കാനുള്ള പലതരത്തിലുള്ള നീക്കങ്ങളാണ് CBI സംഘമടക്കം നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് കേസ് മുറുകി നിൽക്കുന്ന ഘട്ടത്തിലാണ് യുവതി മൊഴിമാറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം തന്റെ വീട്ടുകാരും വക്കീലും നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തുറന്നു പറഞ്ഞിരിക്കുന്നതെന്നും യുവതി പറയുന്നു. ക്ഷമാപണം നടത്തിക്കൊണ്ട് ഈ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ഒരു മണിക്കൂറിനുള്ളിൽ 4000-ലധികം ആളുകളാണ് കണ്ടിരിക്കുന്നത്. തന്റെ സ്വന്തം യൂട്യൂബ് അക്കൗണ്ടിലൂടെ തന്നെയാണ് യുവതി ഇക്കാര്യം തുറന്നു പറയുന്നത്. താൻ പറഞ്ഞതൊക്കെ നുണകളാണെന്നും അതിൽ അങ്ങേയറ്റം കുറ്റബോധം തോന്നുന്നതുകൊണ്ട് താൻ ഇക്കാര്യം ഈ സമയം തുറന്നു പറയുന്നു. രാഹുൽ നേരത്തെ വിവാഹിതനാണെന്നുള്ള കാര്യം തനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. രാഹുലുമായിട്ടുള്ള വിവാഹം മുടങ്ങിപ്പോകുമോ എന്ന് ഭയന്നായിരുന്നു അത് വീട്ടിൽ പറയണ്ട എന്ന് യുവതി തന്നെ പറയുന്നത്. താൻ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇതിലൊക്കെ വഴിയൊരുക്കിയതെന്നും യുവതി വ്യക്തമാക്കുന്നു. ഇപ്പോൾ ഉയർത്തിയ ഈ ആരോപണങ്ങളൊക്കെ തന്നെ വീട്ടുകാരുടെ പ്രേരണയെ തുടർന്നാണെന്നാണ് വീഡിയോ സന്ദേശത്തിലൂടെ യുവതി വ്യക്തമാക്കുന്നത്. എന്നാൽ യുവതിയുടെ വീട്ടുകാരാകട്ടെ ഇന്നലെ മുതൽ മകളെ കാണാനില്ല, വിളിച്ചിട്ട് ലഭ്യമാകുന്നില്ല, രാഹുലിന്റെ കുടുംബത്തിന്റെ കസ്റ്റഡിയിലാണ് മകൾ ഉള്ളതെന്നും അവർ പരാതിപ്പെട്ടിരിക്കുകയാണ്. യുവതിയുടെ അച്ഛൻ മകളെ ഭീഷണിപ്പെടുത്തി പറയിക്കുന്നതാണെന്നാണ് നിലവിൽ മറുഭാഗത്തു നിന്നുമുള്ള ആരോപണം. യുവതി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പോലീസിന് മുന്നിലും മാധ്യമങ്ങളോടുമൊക്കെ നുണയാണ് താൻ പറഞ്ഞത്. തന്നെ വളരെയധികം രാഹുൽ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ വളരെ മോശമായി പറയുകയാണ് താൻ ചെയ്തത്. ചെയ്യാൻ പോലും പാടില്ലാത്ത തെറ്റാണ്. ചെയ്തിട്ടില്ലാത്ത തെറ്റൊക്കെ തന്നെ രാഹുലിന്റെ തലയിൽ വെച്ച് കൊടുത്തു. രാഹുലായിരുന്നു വിവാഹമോചനം കിട്ടാതെ വിവാഹം നടത്തണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ താൻ നിശ്ചയിച്ച തീയതിക്ക് വിവാഹം നടത്താനായി നിർബന്ധിച്ചു. ഇനി സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും തെറ്റാണ്. 150 പവനും കാറും ചോദിച്ചു എന്നുള്ളത് അസംബന്ധമാണ്. അങ്ങനെ ഒരു ചോദ്യമേ അവിടെ ഉണ്ടായിട്ടില്ല. വിവാഹമോതിരവും വസ്ത്രങ്ങളും വിവാഹത്തിന്റെ ഏറ്റവും അധികം ചിലവും വഹിച്ചത് രാഹുൽ തന്നെയായിരുന്നു.
കുടുംബത്തോട് ഇതിനൊന്നും താല്പര്യമില്ലെന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും പിന്തുണ കിട്ടാത്തത് കൊണ്ട് അവരുടെ ഒപ്പം നിൽക്കേണ്ടി വന്നു. ബെൽറ്റ് കൊണ്ടടക്കം മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയതുമൊക്കെ തെറ്റായ ആരോപണങ്ങളാണെന്ന് യുവതി തന്നെ തുറന്നു പറയുന്നു. ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. രാഹുൽ മർദ്ദിച്ചു എന്നത് ശരിയാണ്, അത് ചെറിയൊരു തെറ്റിദ്ധാരണയുടെ ഭാഗത്തു നിന്നുമുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു. 2 പ്രാവശ്യം തല്ലി. ശേഷം താൻ ബാത്റൂമിലേക്ക് പോയപ്പോൾ അവിടെ കാല് തെന്നി വീണ് നെറ്റിയിൽ പരിക്ക് സംഭവിച്ചു. ഇത് ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടറോട് രാഹുൽ തന്നെ തുറന്നു പറഞ്ഞുവെന്നും അവർ വ്യക്തമാക്കുകയാണ്. ഒപ്പം ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലേക്കും എത്തി. തൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചതുകൊണ്ടാണ് രാഹുൽ അങ്ങനെ പ്രതികരിച്ചതെന്നും അത് പറഞ്ഞ് രണ്ടുപേരും കോംപ്രമൈസ് ആക്കിയെന്നും വ്യക്തമാക്കുന്നു. ഇനി പ്രശ്നത്തിന് ആധാരമായിട്ടുള്ളത് മാട്രിമോണി അക്കൗണ്ടിലൂടെ രാഹുലിന് മുൻപ് മറ്റൊരാളെ പരിചയപ്പെട്ടിരുന്നു. അയാളുമായി വീണ്ടും സൗഹൃദം സ്ഥാപിച്ചത് ചോദ്യം ചെയ്താണ് പിന്നീട് തർക്കമുണ്ടായത്. അത് തൻ്റെ ഭാഗത്തുള്ള ഒരു തെറ്റായി തന്നെയാണ് യുവതി വിശദീകരിക്കുന്നത്. അത് കണ്ട് രാഹുൽ തെറ്റിദ്ധരിച്ചു. പിന്നീട് തർക്കമുണ്ടായി. ശേഷം മർദ്ദനത്തിലേക്ക് കടന്നു. എന്നാൽ അത് കേസിന് ബലം കിട്ടാൻ വേണ്ടി വക്കീൽ പറഞ്ഞതനുസരിച്ച് നിരവധി വ്യാജ ആരോപണങ്ങൾ കൂടി ഉന്നയിച്ച് രാഹുലിനെ പെടുത്താനാണ് ശ്രമിച്ചത്. ഇപ്പോൾ ആരുടെ കൂടെ നിൽക്കണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്ത് തന്നെ പറയണമെന്നും അറിയില്ലായിരുന്നു. മാധ്യമങ്ങളും പോലീസും മാറി മാറി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കി വീട്ടുകാർ രംഗത്ത് വന്നപ്പോഴായിരുന്നു മാധ്യമങ്ങളുടെ മുന്നിലെത്തി നിരവധി നുണകൾ പറയാൻ താൻ നിർബന്ധിതയായതെന്നും യുവതി പറയുന്നുണ്ട്. രാഹുലിനെ ഏറെ മിസ് ചെയ്യുന്നുവെന്നും ഈ ഘട്ടത്തിൽ യുവതി തുറന്നടിച്ചു. കല്യാണത്തിന് മുൻപ് തന്നെ നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്ത കാര്യം അറിഞ്ഞിട്ട് പോലും ഇങ്ങനെ ഒരു തെറ്റ് തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ കൂടെ പോയാൽ രക്ഷിതാക്കൾ ഇനി ഉണ്ടാകില്ല എന്ന് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടായി. അങ്ങനെയാണ് സ്വന്തം വീട്ടിലേക്ക് പോകാൻ താൻ നിർബന്ധിതയായതെന്നും യുവതി വിശദീകരിച്ചു.